ഹായ് ഫ്രണ്ട്സ്, ഇന്ന് തന്നെ ഒരു സ്പെഷ്യൽ പുട്ടാണ് ഉണ്ടാക്കുന്നത്. അമൃതം പൊടി വെച്ചിട്ടുള്ള പുട്ട്. അമൃതം പൊടി എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ 6 മാസം മുതൽ 3 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് അംഗൻവാടിയിൽ നിന്ന് ഗവൺമെൻറ് നൽകുന്ന ഒരു ന്യൂട്രീഷണൽ പൗഡറാണ്. അപ്പം ഇത് സാധാരണ കുട്ടികൾക്ക് കുറുക്കുണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കത്തില്ല. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ വേറെ പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. അതിലൊന്നാണ് പുട്ട്. ഇത് പൊടി വറക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ഡയറക്റ്റ് തന്നെ പുട്ടിന് യൂസ് ചെയ്യാവേ. അപ്പം ഞാൻ ഒരു കുറ്റി പുട്ടിനുള്ള ആവശ്യത്തിനുള്ള അമൃതം പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് നമുക്ക് പുട്ടിൻ്റെ പൊടിയുടെ ആ പാകത്തിന് ആവത്തില്ല, അതേപോലെ കുഴച്ചെടുക്കാവേ. നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. കുറേ നേരം കുതിർത്ത് വെക്കുകയൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുട്ടുമാണ് കിട്ടുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഞാൻ ആദ്യം തേങ്ങാപ്പീര ഇട്ടു. പിന്നെ അമൃതം പൊടി ഉണ്ടല്ലോ, അത് കുഴച്ച് വെച്ചേക്കുന്നതും കൂടെ പുട്ടുകുറ്റിക്കകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണേ. ഞാൻ കുക്കറിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അത് സ്റ്റീം വന്നിട്ടുണ്ട്. അതിലോട്ട് ഞാൻ പുട്ടുകുറ്റി വെച്ച് കൊടുക്കുക. ഒരു 5-10 മിനിറ്റിനുള്ളിൽ നമുക്കത് നന്നായിട്ട് വെന്ത് കിട്ടുവേ. ഞാൻ വേറൊരു പാത്രത്തിലോട്ട് അത് സെർവ് ചെയ്യുക. നല്ല സോഫ്റ്റാണ്. പിന്നെ ഇതിനകത്ത് കുറച്ച് മധുരം കൂടെ അവർ ചേർത്തിട്ടുള്ളത് കൊണ്ട് അത് അങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ട് കിട്ടുകയും ചെയ്യും. കടലക്കറിയുടെ കൂടോ പഴത്തിൻ്റെ കൂടെ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. പിന്നെ ഇതിൻ്റെ വേറെ റെസിപ്പി ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, അമൃതം പൊടി വെച്ചിട്ടുള്ളത്. അപ്പം കൊച്ചുകുട്ടികളുള്ള വീട്ടുകാർ ഇത് ട്രൈ ചെയ്ത് നോക്കുക, അമൃതം പൊടി കിട്ടുന്ന ആൾക്കാരെ.